ആളെ തപ്പി അങ്ങാടിയിൽ നടക്കാതെ ധൈര്യമുണ്ടെങ്കിൽ എം സ്വരാജിനെ മത്സരിപ്പിക്ക്. നിലമ്പൂരിൽ മത്സരിപ്പിക്കാൻ സ്വതന്ത്രന്മാരെ തപ്പി നടന്ന എൽ ഡി എഫിനെ, പ്രത്യേകിച്ച് സി പി എമ്മിനെ കളിയാക്കാനാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് പറഞ്ഞതെങ്കിലും ആ വെല്ലുവിളി സി പി എം അങ്ങ് ഏറ്റെടുത്തു. സി പി എം സെക്രട്ടേറിയറ്റ് അംഗവും യുവ നേതാവുമായ m swaraj പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാനെത്തുന്നതോടെ പെരുമഴയിലും നിലമ്പൂരിലെ പോരാട്ടത്തിൽ തീപാറുമെന്നുറപ്പായി. നിലമ്പൂരുകാരനായ സ്വരാജിനെ കളത്തിലിറക്കിയതോടെ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള കൃത്യമായ ആസൂത്രണം എൽ ഡി എഫിന് മുന്നിൽ തെളിഞ്ഞിട്ടുണ്ടെന്ന് വ്യക്തമായിരിക്കുകയാണ്. സ്വരാജും യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും രാഷ്ട്രീയ ചുവടുകൾ പയറ്റി തുടങ്ങിയ നിലമാണ് നിലമ്പൂരിലേത്. സ്വന്തം നിലത്തെ വിജയം ഇരുവർക്കും അഭിമാന പ്രശ്നം കൂടിയാണ്. ആ അർത്ഥത്തിൽ നിലമ്പൂരിലേത് പലരും വിശേഷിപ്പിക്കുന്ന പോലെ ശരിക്കും നിലമ്പോരായി മാറിയിട്ടുണ്ട്. നിലപാടുകളിലെ വ്യക്തതയും രാഷ്ട്രീയ പക്വതയും സ്വരാജിന് മുതൽക്കൂട്ടാകുമെന്നാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. nilambur മണ്ഡലത്തിന്റെ ചുമതലക്കാരനായതുകൊണ്ടുള്ള അനുഭവ സമ്പത്തും നാട്ടുകാരനെന്ന മേൽവിലാസവും സ്വരാജിന് അനുകൂല ഘടകങ്ങളാണ്. കോൺഗ്രസിന്റെ സാംസ്കാരിക മുഖമായ ആര്യാടൻ ഷൗക്കത്തിനും ഇതേ അനുകൂല ഘടകങ്ങൾ ഒപ്പമുണ്ട്. ദീർഘകാലം മണ്ഡലം എം എൽ എ ആയിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകനെന്ന ലേബൽ മാത്രമല്ല, nilambur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, നഗരസഭാ ചെയർമാൻ തുടങ്ങിയ പദവികൾ വഹിച്ചപ്പോഴത്തെ പ്രവർത്തനങ്ങളും ജനവിധിയിൽ പ്രതിഫലിക്കും. ആര്യാടൻ മുഹമ്മദും ഷൗക്കത്തും പണ്ട് ലീഗ് നേതാക്കൾക്കെതിരെ നടത്തിയ പരാമർശങ്ങളുടെ വീഡിയോ ക്ലിപ്പുകൾ കറങ്ങി നടക്കുന്നത് അല്പം നൂലാമാല സൃഷ്ടിക്കുകയും ചെയ്യും. കേരളത്തിന്റെ മനസ്സ് പിണറായിക്കൊപ്പമാണെന്ന് തെളിയിക്കാൻ നിലമ്പൂരിൽ എൽ ഡി എഫിന് ജയിച്ചേ മതിയാകൂ എന്ന സ്ഥിതിയുമുണ്ട്. കഴിഞ്ഞ രണ്ടു പ്രാവശ്യവും എൽ ഡി എഫ് പിന്തുണച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ വിജയിച്ച ശേഷം കലാപക്കൊടി ഉയർത്തി രാജിവെച്ച പി വി അൻവറിന്റെ നീക്കങ്ങളും ഇരുമുന്നണിക്കും നിർണായകമാകും. അൻവർ മത്സരിക്കുകയോ യു ഡി എഫ് പാളയത്തിൽ എത്തുകയോ ചെയ്താൽ എൽ ഡി എഫിന്റെ നില നേരിയ പരുങ്ങലിലാകുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. രണ്ടാമത്തെ സാഹചര്യത്തോട് യു ഡി എഫിലെ പല നേതാക്കൾക്കും താല്പര്യമില്ലാത്തതിനാൽ അൻവറിനെ വാശി കയറ്റി മത്സരിപ്പിക്കാനുള്ള ശ്രമം നടക്കാനാണ് സാധ്യത. എൻ ഡി എ ആകട്ടെ മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനം എടുത്തിട്ടേയില്ല. മത്സരിക്കാതിരിക്കുന്നത് രാഷ്ട്രീയപരമായ ആത്മഹത്യയായിരിക്കുമെന്ന ധാരണയുള്ളതിനാൽ ഉടൻ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായേക്കുമെന്നും സൂചനയുണ്ട്. ഇടത് വലത് മുന്നണികൾ ശക്തരായ പോരാളികളെ കളത്തിലിറക്കിയ സാഹചര്യത്തിൽ ഇനി അൻവർ അടക്കം ഏത് സ്ഥാനാർത്ഥികൾ നിലമ്പൂരിൽ വന്നാലും അപ്രസക്തരാകുമെന്ന് ഉറപ്പാണ്.